ലോകം ഉറ്റുനോക്കുന്ന ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇന്ത്യൻ വംശജനും പലസ്തീൻ അനുകൂലിയുമായ യുവ നേതാവ് zohran mamdani ന്യൂയോർക്കിന്റെ മേയറാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇന്ത്യൻ ചലച്ചിത്ര നിർമ്മാതാവ് മീര നായരുടെയും ഉഗാണ്ടൻ അക്കാദമിഷ്യനായ മഹ്മൂദ് മംദാനിയുടെയും മകനാണ് zohran mamdani. പലസ്തീൻ അനുകൂല നിലപാട് സ്വീകരിച്ചതും ഇസ്രായേലിന്റെ വംശഹത്യയെ വിമർശിച്ചതും ഉൾപ്പെടെയുള്ള നിലപാടുകളാണ് മംദാനിക്കെതിരെ പ്രവർത്തിക്കാൻ വേണ്ടി യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പ്രകോപിപ്പിച്ചത്. ഗസയിലെ വംശഹത്യയ്ക്ക് സഹായം നൽകുന്നതിനെ മംദാനി എതിർത്തതായിരുന്നു ട്രംപിന്റെ പ്രധാന പ്രശ്നം. ന്യൂയോർക്കിലെത്തിയാൽ യുദ്ധക്കുറ്റവാളിയായ ബെന്യാമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമെന്നും മംദാനി പ്രഖ്യാപിച്ചിരുന്നു. ന്യൂയോർക്ക് മേയറായാൽ അത് വലിയ ചരിത്രമാകും എന്നുള്ളതാണ്. നമുക്ക് പരിശോധിക്കാം തെരഞ്ഞെടുപ്പിന്റെ വിവരങ്ങൾ. ബി കെ സുഹൈൽ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യത്തെ ചോദ്യം ഇതാണ്, ആര് ഭരിക്കും എന്നുള്ളതാണ്. അതായത് ന്യൂയോർക്കിനെ ആര് ഭരിക്കും എന്നുള്ളതാണ്. ലോകം മുഴുവൻ അത് നോക്കി നിൽക്കുകയാണ്. അവിടെ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മംദാനിക്കുള്ള സാധ്യതകൾ പറയുന്നുണ്ട്. സുഹൈല്, ആരായിരിക്കും ഇനി ന്യൂയോർക്ക് ഭരിക്കുക? ഒപ്പം എന്തൊക്കെയാണ് തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും അവസാനത്തെ വിവരങ്ങൾ?
ധന്യ, ന്യൂയോർക്കിലെ മേയർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ തന്നെ ഏറെ പ്രാധാന്യമുള്ള കാര്യമാണ്. കാരണം ലോകത്തിലെ തന്നെ ഏറ്റവും നമ്പർ വൺ സിറ്റി എന്ന് പറയാവുന്ന ന്യൂയോർക്ക്, അതിന്റെ അധിപനായി ആര് വരുന്നു എന്നുള്ളത് ലോകത്തിന് കൗതുകമുള്ള കാര്യമാണ്. പക്ഷേ ഇത്തവണ അതിന് കുറച്ച് ഗൗരവം കൂടുതലാണ്, അല്ലെങ്കിൽ ആകാംക്ഷയും കൗതുകവും കൂടുതലാണ് എന്നുള്ളതാണ്. zohran mamdani എന്ന് പറയുന്ന വ്യക്തിത്വം തന്നെയാണ്, മുപ്പത്തിനാലുകാരനായ zohran മംദാനിയാണ് ഇപ്പോൾ ആ ഒരു തെരഞ്ഞെടുപ്പിന്റെ മാറ്റ് കൂട്ടുന്നത്. ഡൊണാൾഡ് ട്രംപും zohran മംദാനിയും തമ്മിലുള്ള പോരാട്ടം എന്ന രീതിയിലാണ് അമേരിക്കൻ മാധ്യമങ്ങളടക്കം അതിനെ വിശേഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാലങ്ങളായി ട്രംപും ഈ ഒരു തെരഞ്ഞെടുപ്പ് ഗോതയിൽ വന്നതിന് ശേഷം മംദാനിയും ട്രംപും തമ്മിലുള്ള വാക്പോര് പല തവണ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഒരു കുടിയേറ്റക്കാരനായ വ്യക്തി, അതും ഒരു ഇന്ത്യൻ വംശജനായ വ്യക്തി, ഒരു മുസ്ലിം, അദ്ദേഹം ന്യൂയോർക്ക് പോലെ ഏറ്റവും വലിയ ഒരു നഗരത്തിന്റെ അധിപനായി വരുമോ എന്നുള്ളത് തന്നെയാണ് ലോകത്തിന്റെ എല്ലാം ഒരു കണ്ണ് അവിടേക്ക് പോകാനുള്ള ഒരു കാരണം.
യെസ്
ഇപ്പോൾ വോട്ടെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞ മണിക്കൂറുകൾ പിന്നിട്ടു. ഇന്ത്യൻ സമയം നാളെ രാവിലെ ഒരു ആറ് മുപ്പതാകുമ്പോഴേക്കും ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം വരും, ആരായിരിക്കും ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായി വരിക എന്നുള്ളത്.
യെസ് ആര് ഭരിക്കും എന്നുള്ളത്.
തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലും
ഇനിയിപ്പോ zohran mamdani തന്നെയാണ് മേയർ ആകുന്നതെങ്കിൽ എന്തൊക്കെ പ്രത്യേകതകളാണ്? കാരണം നമുക്കറിയാം, അദ്ദേഹത്തിന്റെ നിലപാടുകൾ അറിയാം, അദ്ദേഹത്തിന്റെ ഗസ അനു അനുകൂല നിലപാട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. മാത്രവുമല്ല അദ്ദേഹത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നമുക്കറിയാം. ഇന്ത്യൻ വംശജയായ മീര നായർ അദ്ദേഹത്തിന്റെ മദറാണ്. അപ്പം അതുമായി കണക്ട് ചെയ്ത് നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ നിലപാടുകൾ അദ്ദേഹം മേയറായി എത്തുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? ഒപ്പം തന്നെ മംദാനി, ഇപ്പൊ നേരത്തെ സുഹൈൽ ചോദിച്ചു ട്രംപിന്റെ കണ്ണിലെ കരടായത് എങ്ങനെ, അതുകൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. ആദ്യം നമുക്ക് mamdani mayor ആകുമോ എന്നുള്ളത് പരിശോധിക്കാം.
ഇപ്പോൾ മേയറാവാൻ തന്നെയാണ് സാധ്യത. കാരണം അഭിപ്രായ സർവേകളെല്ലാം സൂചിപ്പിക്കുന്നത് zohran mamdani തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത് എന്നുള്ളതാണ്. അതിനൊരു കാരണം കൂടിയുണ്ട്. സാധാരണ രീതിയിൽ മുപ്പത്തിനാലുകാരനായ മംദാനിക്ക് പലതരത്തിൽ യുവാക്കളുടെ വലിയ അംഗീകാരം ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ജൂതന്മാർക്ക് വലിയ സ്വാധീനമുള്ള ഏരിയ കൂടിയാണ് ന്യൂയോർക്ക് എന്ന് പറയുന്നത്. സൈനിസത്തിനെ അത്രയും ശക്തമായി എതിർക്കുന്നുണ്ട്. പല തലത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നെതന്യാഹു ന്യൂയോർക്ക് സിറ്റിയിലേക്ക് കാലുകുത്തുകയാണ്, അറസ്റ്റ് ചെയ്യുമെന്ന് വരെ പ്രഖ്യാപിച്ച വ്യക്തിയാണ്. പക്ഷേ മുപ്പത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള ജൂതന്മാരിൽ ഭൂരിഭാഗം ആളുകളും പിന്തുണക്കുന്നത് മംദാനിയാണ് എന്ന് അഭിപ്രായ സർവേകൾ സൂചിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, തെരഞ്ഞെടുപ്പ് വിജയകരം ആക്കാനുള്ള മറ്റൊരു കാര്യം, ഏറ്റവും കൂടുതൽ ഡെമോക്രാറ്റ് പാർട്ടിക്ക് സ്വാധീനമുള്ള ഏരിയയാണ് ന്യൂയോർക്ക് എന്ന് നമുക്കറിയാം. ആ ഡെമോക്രാറ്റുകൾ സ്പ്ലിറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ആൻഡ്രു ക്യൂമ എന്ന് പറയുന്ന നേരത്തെയുള്ള മേയറും അതേപോലെ തന്നെ പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന വ്യക്തിയും അദ്ദേഹമാണ് ഇതിന്റെ സ്ഥാനത്തേക്ക് നിൽക്കുന്നത്. അപ്പോൾ ഡെമോക്രാറ്റ് വോട്ടുകൾ ഭിന്നിച്ചു പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് പോലും ഒരു ഡെമോക്രാറ്റ് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കേണ്ട സാഹചര്യത്തിലേക്ക് അവിടെ വരുന്നു. അപ്പോൾ സ്വാഭാവികമായും ഡെമോക്രാറ്റ് വോട്ടുകളും ഭിന്നിച്ചു പോകും. അതോടൊപ്പം തന്നെ അപ്പുറത്ത് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ വോട്ടുകളും ഭിന്നിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുണക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ തന്നെ മംദാനി വിജയിച്ചു വരും എന്ന് അഭിപ്രായ സർവേകളെല്ലാം തന്നെ പറയുന്നു.
യെസ് സുഹേല്, മറ്റൊന്ന് നേരത്തെ പറഞ്ഞതുപോലെ എങ്ങനെയാണ് ട്രംപിന്റെ കണ്ണിലെ കരടായത് എന്നുള്ളതാണ്.
എന്ന് മാത്രമല്ല, പല തലങ്ങളിൽ ഒരു
അതിന് ഗസയാണ് പ്രധാനപ്പെട്ട കാരണം എന്ന് നമുക്കറിയാം. ഇന്നിപ്പോൾ ട്രംപിന്റെ ഭീഷണി കൂടി ഉണ്ടായിരുന്നു. ആ എന്താണ് ട്രംപിന്റെ ഭീഷണി, അതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വിവരങ്ങൾ? പക്ഷേ മേയറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാര്യം, അതായത് ട്രംപിന്റെ നെതന്യാഹുവിന്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എങ്ങനെയായിരിക്കും mamdani ഡീൽ ചെയ്യുന്നത്?
വിജയിച്ചു വരും, mamdani വിജയിച്ചു വരും എന്ന് തോന്നിയ ഘട്ടത്തിലാണ് ട്രംപ് ഇന്ന് പുതിയൊരു കാർഡ് ഇറക്കിയത്. അതായത് നമുക്കറിയാം, കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ഫണ്ട് എന്ന് പറയുന്നത് എല്ലായിടത്തും പ്രധാനമാണ്. അത് കേരളത്തിൽ മാത്രമല്ല, അത് അങ്ങ് അമേരിക്കയിലും പ്രധാനമാണ്. അതുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്, mamdani വിജയിച്ചു കഴിഞ്ഞാൽ ന്യൂയോർക്കിലേക്കുള്ള ഫണ്ട്, കേന്ദ്ര ഫണ്ട് അങ്ങ് കട്ട് ചെയ്ത് കളയും എന്നാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി. അവസാന സമയത്ത് ആ തരത്തിൽ ഇനി ന്യൂയോർക്കെങ്ങാനും സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുമോ എന്ന് വോട്ടർമാർക്കിടയിൽ ഒരു ആശങ്കയുണ്ടാക്കാൻ വേണ്ടിയാണ് അത്തരമൊരു പ്രസ്താവന ഇന്ന് ഡൊണാൾഡ് ട്രംപ് നടത്തിയത്. പക്ഷേ അതിന് നല്ല തിരിച്ചടി mamdani നൽകുകയും ചെയ്തു. എല്ലാ ഗുണ്ടകളെയും ഞാൻ പൂട്ടും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ന്യൂയോർക്കിന് ഫണ്ട് നിഷേധിക്കുക എന്ന് പറയുന്നത് ഒരു ഗുണ്ടാ പ്രവർത്തനമാണ്. ആ തരത്തിൽ ഗുണ്ടാ പ്രവർത്തനവുമായി രംഗത്ത് ഇറങ്ങിയാൽ ഡൊണാൾഡ് ട്രംപിനെയും പൂട്ടും എന്നുള്ളൊരു പ്രസ്താവനയാണ് ഇന്ന് mamdani നടത്തിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെ ആ തരത്തിൽ mamdani വിജയിച്ചു വരികയാണ് എങ്കിൽ ചരിത്രത്തിലെ വലിയ തരത്തിലുള്ള ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
യെസ്, അതെങ്ങനെയാണ് mamdani mayor ആയാൽ അത് ചരിത്രമാകുമോ എന്നൊരു ചോദ്യം കൂടിയുണ്ട്. കാരണം അതെങ്ങനെയൊക്കെ ചരിത്രമാകുന്നു? ഒന്ന് ട്രംപിന്റെ വിഷയത്തിൽ, ഇല്ലെങ്കിൽ നെതന്യാഹുവിന്റെ കാര്യത്തിലുള്ള അദ്ദേഹത്തിന്റെ ഗസയുടെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ നിലപാട്, അതാണ് ഏറ്റവും കൂടുതൽ ആ ചരിത്രമായി നിലനിൽക്കാൻ പോകുന്നത്. മറ്റൊന്ന്, ഒരു സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ഭരണം അവിടെ വരുന്നു, ഇല്ലെങ്കിൽ ആ രീതിയിൽ നേരത്തെ തന്നെ സുഹേൽ സൂചിപ്പിച്ചതുപോലെ യങ്സ്റ്റർ ആയിട്ടുള്ള ഒരു മേയർ അവിടെ വരുമ്പോൾ അതെങ്ങനെയാണ് ചരിത്രമാവുന്നത്?
നമുക്കറിയാം, ന്യൂയോർക്ക് സിറ്റി എന്ന് പറയുന്നത് അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരമാണ് എന്ന് മാത്രമല്ല അവരുടെ ഒരു അഭിമാന സ്തംഭമാണ് ന്യൂയോർക്ക് സിറ്റി മേയറാവുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥാനത്തേക്ക് കുടിയേറ്റക്കാരനായ ഒരു വ്യക്തി, അതേപോലെ തന്നെ ഉഗാണ്ടൻ വേരുകളുള്ള ഒരു വ്യക്തി, ഇന്ത്യൻ വംശജനായ ഒരു വ്യക്തി, ഒപ്പം ഒരു മുസ്ലിം, ഇങ്ങനെയുള്ള ഒരാൾ സ്ഥാനാർത്ഥിയായി വരിക എന്ന് തന്നെ വലിയ ഒരു ഒരു ചരിത്രപരമായ കാര്യമാണ്. അതിനേക്കാൾ വിജയിച്ചു വരിക എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റത്തിന്റെ വലിയ സൂചനയായി തന്നെ അത് വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായി മംദാനി വരികയാണെങ്കിൽ അതൊരു ചരിത്രമാകും എന്ന് നമ്മൾ പറയാനുള്ളൊരു കാരണം. നമുക്കറിയാം, അമേരിക്കയിൽ ഒരു ഭാഗത്ത് വർദ്ധിച്ചു വരുന്ന വലതുപക്ഷ തീവ്രദേശീയത ശക്തി ആർജിച്ചു വരികയാണ്. എല്ലാ കുടിയേറ്റക്കാരെയും പുറന്തള്ളണം. അതേപോലെ തന്നെ മറുഭാഗത്ത് സാമ്പത്തികമായി ശേഷിയുള്ള ആളുകൾ മാത്രം വലിയ കോർപ്പറേറ്റുകൾക്ക് അധികം നികുതി ഇളവുകൾ നൽകുന്നു.
ശരി, യെസ്,
ഒബാമ കെയർ പോലെയുള്ള മേഖലകളിൽ നിന്ന് ട്രംപ് ഭരണകൂടം പിൻവാങ്ങുന്നു.
ശരി ശരി സുഹൈല, ലോകം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെയൊക്കെയുള്ള